ദുബായിൽ നോൾ കാർഡുകളുടെ സേവനം കൂടുതൽ എളുപ്പമാക്കുന്നതിന് പുതിയ ഡിജിറ്റൽ സെന്റർ തുറന്ന് ആർ ടി എ. പൊതുഗതാഗത സംവിധാനം കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. നോൾ കാർഡുകളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും ഉപയോക്താക്കൾക്ക് വേഗത്തിൽ സേവനം ലഭ്യമാക്കാനും ഡിജിറ്റൽ സെന്റർ സഹായമാകും. ദുബായിയെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കാനുള്ള പദ്ധതിക്ക് പിന്തുണ നൽകിക്കൊണ്ട് നോൾ കാർഡുകളുടെ ഉപയോഗം എളുപ്പമാക്കുന്നതിനുള്ള പല പദ്ധതികളും ഈ കഴിഞ്ഞ ജൈടെക്സിൽ ആർ ടി എ ആസൂത്രണം ചെയ്തിരുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം. ഇതിലൂടെ അടുത്തിടെ പ്രഖ്യാപിച്ച അക്കൗണ്ട് ബേസ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റം കൂടുതൽ സജീവമാക്കും. ഡിജിറ്റൽ പേയ്മെന്റ് സംബന്ധിച്ച സാങ്കേതിക വിദ്യകളിൽ ഗവേഷണത്തിനും നവീകരണത്തിനും നേതൃത്വം നൽകുകയും ഭാവിയിലെ വികസനങ്ങൾ മുൻകൂട്ടി കാണുകയും നിലവിലെ വെല്ലുവിളികളെ നേരിടുകയുമാണ് ഡിജിറ്റൽ പേയ്മെന്റ് എക്സലൻസ് സെന്ററിന്റെ പ്രധാന ലക്ഷ്യമെന്ന് R T A Corporate Technology Support Service Sector C E O Muhammad Al Mudarrab പറഞ്ഞു. സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, കോൺഫറൻസുകൾ, പരിശീലന സെഷനുകൾ എന്നിവയിലൂടെ ജനങ്ങൾക്ക് ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള അവബോധം നൽകും.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.